എല്ലാവർക്കും നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട വയലിനിസ്റ്റും സംഗീതജ്ഞനുമൊക്കെയായിരുന്ന ശ്രീ ബാലഭാസ്കർ 2018-ലാണ് ഒരു വാഹനാപകടത്തിൽ മരണപ്പെടുന്നത്. ഈ മരണത്തിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബാലഭാസ്കറിന്റെ പിതാവും ചില ബന്ധുക്കളുമൊക്കെ തന്നെ കൂടുതൽ വിശദമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകണം എന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ ഭാഗമായി CBI അന്വേഷിച്ചു. CBI പോലും അതൊരു സാധാരണ അപകട മരണമാണ് എന്ന നിലയ്ക്ക് കൺക്ലൂഡ് ചെയ്യാനെത്തി. ആ സമയത്താണ് ഒരു തുടരന്വേഷണം ഇതിൽ കോടതി ഉത്തരവിടുന്നത്. ആ തുടരന്വേഷണത്തിലും ഇത് ഒരു അപകട മരണം തന്നെയാണ് എന്നാണ് CBIയുടെ നിലപാട്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം മനോരമ ന്യൂസിന് ബാലഭാസ്കറിന്റെ ജീവിത പങ്കാളിയായിരുന്ന ലക്ഷ്മി ഒരു വിശദമായ അഭിമുഖം നൽകുന്നത്. ആദ്യമേ തന്നെ മനോരമയുടെ ഈ ഒരു അഭിമുഖത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറയട്ടെ. വളരെ നല്ല രീതിയിൽ ശ്രീ ജയമോഹൻ ആ അഭിമുഖം ഹാൻഡിൽ ചെയ്തു എങ്കിൽ പോലും ചോദിക്കാമായിരുന്ന ചില ചോദ്യങ്ങൾ ഒഴിവാക്കി എന്ന് തോന്നിപ്പോയി. കാരണം 6 വർഷങ്ങൾക്ക് ശേഷമാണ് ലക്ഷ്മി മാധ്യമങ്ങളുടെ മുന്നിലെത്തുന്നത്. അങ്ങനെ ഒരാൾ തൻ്റെ മുന്നിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം നിർബന്ധമായും ചോദിക്കേണ്ടിയിരുന്ന ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. ബാലഭാസ്കറിനെ സ്നേഹിച്ചിരുന്ന ആൾക്കാർ അറിയാൻ ആഗ്രഹിച്ചിരുന്ന ചില മറുപടികൾ, അതേപോലെ തന്നെ ബാലഭാസ്കറിന്റെ മാതാപിതാക്കളിൽ നിന്ന് മറ്റ് ചില ഉറ്റ ബന്ധുക്കളിൽ നിന്ന് ഒക്കെ ഉണ്ടാകുന്ന ചില സംശയങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു. അത് ഒഴിവാക്കി എന്നുള്ളത് അങ്ങേയറ്റം നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപക്ഷെ മനോരമ ന്യൂസ് അതിൽ വിട്ടുപോയ രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങളുണ്ട്. ആ രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം വളരെ ലാഘവത്തോടുകൂടി ലക്ഷ്മി കൈകാര്യം ചെയ്ത ഒരു വിഷയമാണ്. അതായത് ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം. ആ ചോദ്യം അവതാരകന്റെ ഭാഗത്തു നിന്നുണ്ടായി എങ്കിൽ പോലും അതിൽ വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടുള്ള ഒരു മറുപടിയാണ് ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ബാലഭാസ്കറിന്റെ പേഴ്സ്, അദ്ദേഹത്തിന്റെ പണമടങ്ങിയിരിക്കുന്ന വാലറ്റ്, അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ, എങ്ങനെയാണ് ഈ കാര്യങ്ങൾ രണ്ടും പ്രകാശൻ തമ്പിയുടെ കയ്യിലെത്തിയത്? നമ്മളിവിടെ ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം, അപകടമുണ്ടാകുന്ന സമയത്ത് ഇവരോടൊപ്പം ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ പ്രകാശൻ തമ്പി എന്നുള്ള വ്യക്തി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ അപകടത്തിന് ശേഷം ബാലഭാസ്കറിനെയും ലക്ഷ്മിയെയും അവരുടെ കുഞ്ഞിനെയും ആശുപത്രിയിലേക്കാണ് നീക്കുന്നത്. അപ്പോൾ അവരുടെ ബന്ധുക്കൾ എത്തുന്ന സമയത്ത് നിശ്ചയമായും അവരുടെ പേഴ്സണൽ ബിലോങ്ങിങ്സും അവർക്ക് കൈമാറ്റം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് എങ്ങനെയാണ്, എവിടെ വെച്ചാണ് പ്രകാശൻ തമ്പിയുടെ കയ്യിലെത്തിയത് എന്നുള്ളത് പ്രസക്തമാണ്. ബാലഭാസ്കറിന് മറ്റ് ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ തന്നെയുണ്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുണ്ട്. അവരാരും തന്നെ സ്വീകരിക്കാതെ ഇത് എങ്ങനെയാണ് പ്രകാശൻ തമ്പിയുടെ കയ്യിലെത്തിയത് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ വസ്തുക്കളെല്ലാം പ്രകാശൻ തമ്പിയുടെ കയ്യിലെത്തിയിട്ടുണ്ട് എങ്കിൽ അത് ബാലഭാസ്കറിന്റെ കുടുംബത്തിനെ ഏൽപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ അതും അവിടെ പ്രകാശൻ തമ്പി ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. ലക്ഷ്മി ഇവിടെ പറയുന്നത് ശ്രദ്ധിക്കുക. പ്രകാശൻ തമ്പി എന്ന വ്യക്തി അവരുടെ വീട്ടിലെത്തുന്ന സമയത്ത് ലക്ഷ്മിയുടെ അമ്മയാണ് ഈ മൊബൈൽ ഫോണിനെ പറ്റിയും വാലറ്റിനെ പറ്റിയും ചോദിച്ചത് എന്നാണ്. അപ്പോൾ അദ്ദേഹം ഇത് രണ്ടും വീട്ടിലേൽപ്പിക്കാമെന്നും എന്നാൽ കുറച്ച് ദിവസത്തേക്ക് മൊബൈൽ ഫോൺ കയ്യിൽ വെക്കാൻ അനുവദിക്കണം എന്നുമാണ് പറഞ്ഞത്.
ഒരു വ്യക്തിയുടെ മൊബൈൽ ഫോൺ മറ്റൊരാൾ എന്തിനാണ് കൈവശം വെക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് ആർക്കും അറിയില്ല. നമുക്കറിയാവുന്നതുപോലെ ഒരു വ്യക്തിക്ക് അപകടമുണ്ടാകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ബിലോങ്ങിങ്സ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് വളരെ പേഴ്സണലായിട്ടുള്ള മൊബൈൽ ഫോൺ പോലെയുള്ള വസ്തുക്കൾ ആരുടെയെങ്കിലും കയ്യിലെത്തിയിട്ടുണ്ട് എങ്കിൽ അത് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുക അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ ഏൽപ്പിക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും മിനിമം കാര്യമാണ്. അപ്പോൾ ഇവിടെ പ്രകാശൻ തമ്പി അത് സ്വമേധയാ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ പക്കലാണ് ഈ വസ്തുക്കൾ. ഇത് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് ലക്ഷ്മിയുടെ അമ്മ ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. ആ സമയത്ത് പോലും അദ്ദേഹം പറയുന്നത് പേഴ്സ് കൊണ്ടുതരാം, പക്ഷേ മൊബൈൽ ഫോൺ കുറച്ച് ദിവസം കയ്യിൽ വെക്കാനായിട്ട് അനുവദിക്കണം എന്നാണ്. അത് 1-2 ദിവസം കഴിഞ്ഞതിന് ശേഷം തരാം എന്നാണ് പറയുന്നത് പോലും. പിന്നീട് ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്, വാലറ്റ് അദ്ദേഹം വീട്ടിൽ കൊണ്ട് ഏൽപ്പിച്ചു, പക്ഷേ ആ സമയത്തും മൊബൈൽ ഫോൺ ഏൽപ്പിച്ചില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ രണ്ട് പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒന്ന്, ബാലഭാസ്കറിന്റെ പേഴ്സണൽ വസ്തുക്കളായിട്ടുള്ള മൊബൈൽ ഫോണും വാലറ്റും എങ്ങനെയാണ് പ്രകാശൻ തമ്പിയുടെ കയ്യിലെത്തിയത്? രണ്ട്, എന്തുകൊണ്ടാണ് പ്രകാശൻ തമ്പി സ്വമേധയാ അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ ഏൽപ്പിക്കാതിരുന്നത്? മൂന്ന്, അത് ആവശ്യപ്പെട്ടതിന് ശേഷവും എന്തുകൊണ്ടാണ് വാലറ്റ് മാത്രം നൽകി ഒരാളിന്റെ അങ്ങേയറ്റം പേഴ്സണലായിട്ടുള്ള ഒരു വസ്തുവായിട്ടുള്ള മൊബൈൽ ഫോൺ താൻ തന്നെ സൂക്ഷിക്കാം എന്ന രീതിയിലത്തേക്കുള്ള ഒരു തീരുമാനം പ്രകാശൻ തമ്പി സ്വീകരിച്ചത്? ഇനി ഇതിൽ ഇതിനേക്കാൾ പ്രാധാന്യമുള്ള രണ്ടാമതൊരു വിഷയം കൂടിയുണ്ട്. ആ വിഷയം ഈ അഭിമുഖത്തിൽ സ്പർശിക്കുന്നതേയില്ല. അതായത് വാലറ്റ് തിരികെ നൽകിയതിന് ശേഷം മൊബൈൽ ഫോൺ പിന്നീട് തരാം എന്ന് പറഞ്ഞ പ്രകാശൻ തമ്പി ഈ മൊബൈൽ ഫോൺ ഒരിക്കൽ പോലും അവരെ തിരിച്ചേൽപ്പിച്ചില്ല. അത് ബാലഭാസ്കറിന്റെ കുടുംബത്തിലും എത്തിച്ചില്ല, ലക്ഷ്മിയുടെ കുടുംബത്തിലും എത്തിച്ചില്ല. പിന്നീട് ഒരു സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് DRI നടത്തിയ അന്വേഷണത്തിൽ പ്രകാശൻ തമ്പിയുടെ വീട് റെയ്ഡ് ചെയ്തപ്പോൾ അവിടെ നിന്ന് 3 മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തു. അതിൽ ഒരു മൊബൈൽ ഫോൺ ബാലഭാസ്കറിൻ്റെതായിരുന്നു. അതായത് ലക്ഷ്മി വളരെ ലാഘവത്തോടുകൂടി പറയുന്ന ഒരു വിഷയം, മൊബൈൽ ഫോൺ കയ്യിൽ വെച്ച് കഴിഞ്ഞ് പ്രകാശൻ തമ്പി എന്താണ് ചെയ്യുക, അദ്ദേഹം ഒന്നും ചെയ്യില്ല എന്ന് നമുക്ക് വ്യക്തിപരമായിട്ട് അറിയാം എന്നൊക്കെ പറയുമ്പോൾ പോലും താൻ പിന്നീട് തിരിച്ചേൽപ്പിക്കാം എന്ന് പറഞ്ഞിരുന്ന മൊബൈൽ ഫോൺ പ്രകാശൻ തമ്പി ഏൽപ്പിച്ചിരുന്നില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. തന്നെയുമല്ല, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് DRI നടത്തിയിരുന്ന റെയ്ഡിൽ നിന്നാണ് ബാലഭാസ്കറിന്റെ ഫോൺ പിന്നീട് പിടിച്ചെടുത്തത് എന്നുള്ളത് വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ആ ഒരു ചോദ്യം ഈ ഇന്റർവ്യൂവിൽ വരാഞ്ഞത് എന്ന് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിനെ വളരെ ലാഘവത്തോടുകൂടി ലക്ഷ്മി കൈകാര്യം ചെയ്യുന്നതിനുള്ള കാരണം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി ഇതിലുണ്ട്. അത് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടതാണ്. ബാലഭാസ്കറുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാർ എന്ന രീതിയിൽ പോലും അടുത്ത സുഹൃത്തുക്കളായിരുന്ന പ്രകാശൻ തമ്പി, അർജുൻ എന്നീ ആൾക്കാരെല്ലാം സ്വർണ്ണക്കടത്ത് കേസുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ബാലഭാസ്കറിന്റെ സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന മറ്റൊരാളെ DRI അന്വേഷിക്കുന്നു എന്ന നിലയ്ക്കുള്ള വാർത്തകൾ അന്ന് തന്നെ വന്നിരുന്നതുമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് മോശമായ പശ്ചാത്തലമുണ്ടായിരുന്ന ആൾക്കാരുമായി ബാലഭാസ്കർ സൗഹൃദത്തിൽ ഏർപ്പെട്ടത് എന്നും അവരെ എന്തുകൊണ്ടാണ് ലക്ഷ്മി ഉൾപ്പെടെ ഇത്ര കാര്യമായി വിശ്വസിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. ആ ചോദ്യവും ഈ അഭിമുഖത്തിൽ ഉണ്ടായില്ല. നമുക്കറിയാവുന്നതുപോലെ 2018 സെപ്റ്റംബറിലാണ് വാഹനാപകടമുണ്ടാകുന്നത്.
ഒക്ടോബറിൽ ബാലഭാസ്കറിന്റെ മരണമുണ്ടാകുന്നു. പിന്നീട് ഏതാനും മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം 2019-ലാണ് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പ്രകാശൻ തമ്പി അറസ്റ്റിലാകുന്നത്. ആ സമയത്ത് DRI അദ്ദേഹത്തിന്റെ വീട് റെയ്ഡ് ചെയ്തിട്ടാണ് ബാലഭാസ്കറിന്റെ ഫോണടക്കം പിടിച്ചെടുക്കുന്നത്. ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്ന ആൾ തന്നെയാണ് അർജുൻ എന്ന് തനിക്കറിയാമായിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് ലക്ഷ്മി ഈ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാലഭാസ്കറിനും അതറിയാം. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിനൊരു തൊഴിലാണ് ആവശ്യം എന്ന നിലയ്ക്കും അദ്ദേഹം ചില തെറ്റായ കൂട്ടുകെട്ടുകളിൽ പെട്ടുപോയതാണ് എന്നും മനസ്സിലാക്കിയതുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഒപ്പം നിർത്താനായിട്ട് തീരുമാനിച്ചത് എന്നുമാണ് ബാലഭാസ്കറിന് വേണ്ടി ലക്ഷ്മി പറയുന്നത്. പെരിന്തൽമണ്ണയിൽ സ്വർണ്ണക്കവർച്ച നടത്തിയിരുന്ന ഒരു സംഘത്തെ ചെർപ്പുളശ്ശേരിയിലെത്തി മറ്റൊരു വാഹനത്തിൽ കൂട്ടിക്കൊണ്ടുപോയത് അർജുനാണ്. അതിന്റെ പേരിൽ അദ്ദേഹം ഇപ്പോൾ വീണ്ടും അറസ്റ്റിലായിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വളരെ മോശമായ പശ്ചാത്തലമുള്ള ചില ആൾക്കാരുമായി ബാലഭാസ്കർ അടുത്ത ബന്ധം സൂക്ഷിച്ചിരുന്നു എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കയ്യിൽ ബാലഭാസ്കറിന്റെ ഏറ്റവും പേഴ്സണലായിട്ടുള്ള ഒരു ഡിവൈസായിട്ടുള്ള അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നുവെന്നും അത് കൈവശം വെക്കുന്നതിന് അദ്ദേഹം പറഞ്ഞ ന്യായം ചെറിയ കുട്ടികൾ പോലും വിശ്വസിക്കുകയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാകാതിരുന്നത്, അല്ലെങ്കിൽ അവരെ ഇപ്പോഴും വിശ്വസിക്കുന്നു എന്ന നിലയ്ക്ക് ലക്ഷ്മി പ്രതികരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും വളരെ നിഗൂഢവും ദുരൂഹവുമായിട്ടുള്ള ചില പ്രശ്നങ്ങളിലേക്ക് ബാലഭാസ്കറിന്റെ അപകട മരണം ഇപ്പോഴും വിരൽ ചൂണ്ടുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഈ അഭിമുഖം സമ്മാനിച്ചത് നിരാശയാണ്. കാരണം ചോദിക്കേണ്ടിയിരുന്ന വളരെ പ്രസക്തമായിട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിച്ചില്ല. ആ വിഷയങ്ങളെപ്പറ്റി ലക്ഷ്മിക്ക് സ്വയം പ്രതികരിക്കാമായിരുന്നിട്ടും അവരുടെ പ്രതികരണം അതിലെങ്ങും തന്നെ കണ്ടതുമില്ല. എന്തായാലും ബാലഭാസ്കറിന് നീതി കിട്ടുക എന്നുള്ള ഒരു ആഗ്രഹം കേരളത്തിലെ ഒരു വലിയ പൊതുസമൂഹത്തിനുണ്ട്. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു, ആ സാഹചര്യം എന്തായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് സത്യം പുറത്തു വരണമെന്നുള്ള ആഗ്രഹമുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഞാനുമുണ്ട്. ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് ആരെയും വ്യക്തിപരമായി വേദനിപ്പിക്കുന്നതിനല്ല, മറിച്ച് ചോദ്യങ്ങളെല്ലായ്പ്പോഴും ഹാർഡായിരിക്കുക എന്നുള്ളത് വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു അപകട മരണം നടന്ന് ഒരുപാട് ചോദ്യങ്ങൾ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അവശേഷിപ്പിച്ചിട്ടുള്ള ഒരു പ്രശ്നത്തിൽ 6 വർഷത്തിന് ശേഷം ആ സംഭവത്തിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെ വന്ന് സംസാരിക്കുന്ന സമയത്ത് ഇതിനേക്കാൾ കൂടുതൽ ക്ലാരിറ്റിയാണ് ഈ ചോദ്യം ചോദിക്കുന്ന ആളിന്റെ ഭാഗത്തു നിന്നും ഉത്തരം പറഞ്ഞ ആളിന്റെ ഭാഗത്തു നിന്നും നമ്മൾ പ്രതീക്ഷിച്ചത്. അതുണ്ടായില്ല എന്നുള്ളതാണ് ഇതിലെ നിരാശ. എന്തായാലും ബാലഭാസ്കറിന്റെ അപകട മരണവുമായി ബന്ധപ്പെട്ട സത്യം എന്താണോ അത് പുറത്തു വരണം എന്നുള്ള ഒരു ആഗ്രഹം ഇപ്പോഴും അവശേഷിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.